പതിനൊന്നും പന്ത്രണ്ടും ആവട്ടെ, നീറ്റ് ആവട്ടെ, എൻട്രൻസ് ആവട്ടെ, എന്ത് എക്സാംസ് ആയാലും അവർ പഠിച്ചിരിക്കുന്ന കാര്യങ്ങൾ സമയത്ത് വേണ്ട പോലെ തോന്നി അത് എഴുതാൻ പറ്റി, ആ എഴുതുന്ന പറ്റുന്നതാണ് അല്ലെങ്കിൽ അത് മാർക്ക് ചെയ്യാൻ പറ്റുന്നതാണ് അവരുടെ വിജയം, അത് ചെയ്യാൻ പറ്റുന്നതാണ് അവരുടെ ഭാഗ്യം. അപ്പൊ അങ്ങനെ ഒരു വിജയം അവർക്ക് ലഭിക്കണമെങ്കിൽ സംശയമൊന്നും വേണ്ട, അവർക്ക് വളരെ നല്ല ഈശ്വരാധീനം വേണം. ഈശ്വരാധീനമില്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊരു വിജയത്തിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം കൂടിയാണ്. അപ്പൊ ആയതിനാൽ നിർബന്ധമായിട്ട് നിർബന്ധമായിട്ട് നിങ്ങളുടെ അടുത്ത് ദേവീക്ഷേത്രങ്ങളുണ്ടെങ്കിൽ. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നിലവിലിപ്പോൾ പരീക്ഷാക്കാലമാണ് അല്ലേ? ആൾക്കാരെ മക്കളെയൊക്കെ ഫുൾ എ പ്ലസ് മേടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുത്തുന്ന എസ് എൽ സി വരുന്നു, പ്ലസ് ടുവിൻ്റെ പരീക്ഷകൾ വരുന്നു, തുടർന്ന് നീറ്റിൻ്റെ എക്സാം വരുന്നു, എൻട്രൻസ് എക്സാം വരുന്നു, അങ്ങനെ പലതരം എക്സാം പരീക്ഷകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ശരിക്ക് നമ്മൾ ഈ പരീക്ഷാകാലത്ത് അല്ലെങ്കിൽ ഈ എക്സാം നടക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഈശ്വരാരാധനയൊക്കെ കൂടുതലുണ്ടെങ്കിൽ മാത്രമാണ് കൃത്യമായ വിജയത്തിലേക്ക് നമ്മൾ എത്തുള്ളൂ. അതിപ്പോൾ എൻട്രൻസ് എക്സാമൊക്കെ എഴുതുന്ന ആൾക്കാർ ചിലപ്പോൾ കഴിഞ്ഞ ഒന്നും രണ്ടും വർഷങ്ങളായിട്ട് ഈ നീറ്റിൻ്റെ എക്സാമിനൊക്കെ വേണ്ടിയിട്ട് കണ്ടമാനം പഠിത്തവും കഷ്ടപ്പാടുകളും ഒക്കെ അവരുടെ പുറകിലുണ്ട്. അതുപോലെ തന്നെ എസ് എൽ സിയുടെ മാർക്കും പ്ലസ് ടുവിൻ്റെ മാർക്കും ഒക്കെ നിലവിലിപ്പോൾ പല കാരണ പല കുട്ടികൾക്കും മുൻപോട്ടുള്ള ജീവിതത്തിൽ അതി പ്രാധാന്യമുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, ഞാൻ നാമജപത്തിൻ്റെ പ്രാധാന്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, ക്ഷേത്ര ദർശനത്തിൻ്റെ പ്രാധാന്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ എപ്പോഴും നിങ്ങളുമായി സംവദിക്കാറുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് കൊണ്ട് വാങ്ങാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലാണ് സമയത്ത് സമയത്ത് വേണ്ടത് വേണ്ട പോലെ തോന്നുക, അതൊരു മഹാഭാഗ്യമാണ്. നല്ല ബുദ്ധി ഉണ്ടാവുക, നല്ല ബുദ്ധി ഉണ്ടാവുക, നന്നായ ബുദ്ധി ഉണ്ടാവുക എന്നല്ല, നല്ല ബുദ്ധി, നല്ലതിനു വേണ്ടിയുള്ള ബുദ്ധി, അതൊക്കെ സമ്പത്ത് കൊണ്ട് വാങ്ങാൻ പറ്റാത്ത, ഈശ്വരനെ കൊണ്ട് മാത്രം സാധിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ രാവിലെ എനിക്കറിയാം പല മാതാപിതാക്കളും ആറു മണിയാകുമ്പം ആറു മണി തൊട്ട് എട്ട് മണി വരെ ട്യൂഷൻ കുട്ടികൾക്ക്, എട്ട് മണി തൊട്ട് ഉച്ചയ്ക്ക് വൈകുന്നേരം അഞ്ചു മണി വരെ സ്കൂളിൽ പഠനം, അഞ്ചു മണി തൊട്ട് രാത്രി എട്ട് മണി വരെ വീണ്ടും ട്യൂഷൻ, ഇതൊക്കെ ചെയ്യിപ്പിക്കും. എന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട് എൻ്റെ അടുത്ത്, തിരുമേനി അവർക്ക് അമ്പലത്തിൽ പോകാൻ സമയമില്ല, ഫുൾ ടൈം ട്യൂഷനാണ്. ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, ഈ ട്യൂഷനൊക്കെ പഠിപ്പിക്കുന്ന സാധനങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ട് ഇത് സമയത്ത് ഓർക്കണമെങ്കിൽ ദൈവാധീനം വേണ്ടേ, അതും കൂടെ വേണ്ട ഇവർക്ക് എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. എന്ന് പറയുന്ന പോലെ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളോട് പറയുകയാണ്, നമ്മുടെ കുട്ടികളെല്ലാം ഇപ്പോൾ പരീക്ഷാകാലത്തിലേക്ക് കടക്കുന്ന സമയങ്ങളാണ്. ഈ പരീക്ഷാകാലത്ത് കടക്കുമ്പോൾ അത് ഒമ്പതാം ക്ലാസ് ആവട്ടെ, പത്താം ക്ലാസ് ആവട്ടെ, പതിനൊന്നും പന്ത്രണ്ടും ആവട്ടെ, നീറ്റ് ആവട്ടെ, എൻട്രൻസ് ആവട്ടെ, എന്ത് എക്സാംസ് ആയാലും അവർ പഠിച്ചിരിക്കുന്ന കാര്യങ്ങൾ സമയത്ത് വേണ്ട പോലെ തോന്നി അത് എഴുതാൻ പറ്റി, ആ എഴുതുന്ന പറ്റുന്നതാണ് അല്ലെങ്കിൽ അത് മാർക്ക് ചെയ്യാൻ പറ്റുന്നതാണ് അവരുടെ വിജയം, അത് ചെയ്യാൻ പറ്റുന്നതാണ് അവരുടെ ഭാഗ്യം. അപ്പൊ അങ്ങനെ ഒരു വിജയം അവർക്ക് ലഭിക്കണമെങ്കിൽ സംശയമൊന്നും വേണ്ട, അവർക്ക് വളരെ നല്ല ഈശ്വരാധീനം വേണം. ഈശ്വരാധീനമില്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊരു വിജയത്തിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം കൂടിയാണ്. അപ്പൊ ആയതിനാൽ നിർബന്ധമായിട്ട് നിർബന്ധമായിട്ട് നിങ്ങളുടെ അടുത്ത് ദേവീക്ഷേത്രങ്ങളുണ്ടെങ്കിൽ ആ ദേവീക്ഷേത്രത്തിലെ കുട്ടികളെ എല്ലാ ദിവസവും തന്നെ ഈ പരീക്ഷ തീരുന്നിടം വരെ, അല്ലെങ്കിൽ നീറ്റ് എക്സാം തീരുന്നിടം വരെ, അല്ലെ പ്ലസ് ടുവിൻ്റെ എക്സാം തീരുന്നിടം വരെ, അങ്ങനെ എന്താണോ ഉദ്ദേശിക്കുന്നത് അതുവരെ അവരെ അമ്പലത്തിൽ രാവിലെ ദർശനം നടത്തുക. വഴിപാടൊന്നും കഴിച്ചില്ലെങ്കിലും അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു വരിക. അമ്പലത്തിൽ പോയി ഭഗവാന്റെ ആദ്യ തീർത്ഥമൊക്കെ സേവിച്ച് ഒരു ത്രിമധുരോ അല്ലെങ്കിൽ മലർനേതിയൊക്കെ കഴിച്ച് വളരെ കേമായിട്ട് അവർ വരുവാണ് എങ്കിൽ എന്താ പറയുക, അവർക്ക് വളരെ ശക്തമായി നിൽക്കുന്ന ഒരു ഭാഗ്യം ഉണ്ടാവും. കറക്റ്റ് ഇപ്പം നാളെ നീറ്റാണ്, അവർ കുറേ അഞ്ചും എട്ടും പത്തും വർഷത്തെ എക്സാം മറ്റേ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പഠിക്കുന്നുണ്ട് എങ്കിൽ ആ ചോദ്യങ്ങൾ ഇപ്പം നാളെ വരാൻ പോകുന്ന ചോദ്യങ്ങളുടെ സമീപത്തിലൂടെ ഇവർക്ക് പഠിക്കാൻ പറ്റിയാൽ, അല്ലെങ്കിൽ ഇന്ന ഇന്ന ചോദ്യങ്ങൾ വരും നമുക്ക് മുൻകൂട്ടി അറിയില്ല, അങ്ങനെയുള്ള സബ്ജക്റ്റുകളൊക്കെ ഇവർക്കൊന്ന് വായിക്കാൻ തോന്നിയാൽ ആ സാധനം തന്നെ എഴുതാൻ പറ്റിയാൽ അതൊരു ഭാഗ്യമല്ലേ. അപ്പം അതുകൊണ്ട് വിദ്യാഭ്യാസം എന്ന് പറയുന്ന സാധനം പഠിക്കാൻ അത് നല്ല രീതിയിൽ പഠിച്ചൊരു മാർക്ക് കിട്ടണമെങ്കിൽ അതിന് വേണ്ട ഒരു ഭാഗ്യമുണ്ട്. ഈ പഠിച്ചു കഴിഞ്ഞാലും അതെ കേട്ടോ, ഇപ്പൊ എം ടെക്കാരും എം ബി എക്കാരും എം സി എക്കാരും എത്രയോ പേര് പണിയിൽ ജോലിയില്ലാതിരിക്കുന്നുണ്ട്. അവർക്കൊരു നല്ല സ്ഥലത്ത് ഒരു പോസ്റ്റിങ് കിട്ടണം. എല്ലാവർക്കും ഒന്നും ക്യാമ്പസ് ഇന്റർവ്യൂ കിട്ടണമെന്നില്ല. അത് കിട്ടണം എന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഈശ്വരാധീനം നിർബന്ധമായിട്ട് കൂടിയേ തീരുള്ളൂ. അപ്പൊ അതിലേക്കൊക്കെ നമുക്ക് പിന്നീട് ഒരിക്കൽ സംസാ സഞ്ചരിക്കാം. പക്ഷെ ഇപ്പോൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികളും എല്ലാ കുട്ടികളും നിർബന്ധമായിട്ട് അടുത്തുള്ള ക്ഷേത്രത്തിൽ, ഏറ്റവും അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ, നിത്യപൂജയുള്ള ക്ഷേത്രങ്ങളിൽ, നല്ല രീതിയിലുള്ള പുരാതനമായ ക്ഷേത്രങ്ങൾ കണ്ടുപിടിച്ച് അവിടെ ദർശനം നടത്തുക. കുറച്ചുകൂടെ കഷ്ടപ്പാട്, അതായത് ഇവൻ രക്ഷപ്പെടില്ല, അല്ല രക്ഷപ്പെടില്ല, മാർക്ക് കിട്ടില്ല, അല്ലെങ്കിൽ തോറ്റുപോകുമോ എന്നൊക്കെ സംശയമുള്ളവരാണെങ്കിൽ കൂടുതൽ ദേവീക്ഷേത്രങ്ങളിൽ ഇവരെ വിടുക. സരസ്വതി സങ്കല്പമാണ് അത്, ഭദ്രകാളിയായാലും ദുർഗയായാലും ഒക്കെ ദേവീ സങ്കല്പത്തിൽ ഇവരെ വിടുക. ആ ദേവീക്ഷേത്രത്തിൽ പോയി ഭഗവതിക്ക് തൊഴുത് പ്രാർത്ഥിക്കുക. വൈകുന്നേരം ആകുമ്പോൾ ഒരു നൂറ്റെട്ടൊരു സം സരസ്വത്യേ നമ, സം സരസ്വത്യേ നമ, ഭഗവതി സരസ്വതി ദേവി ഓർത്ത് ഒരു നൂറ്റെട്ട് തവണ സരസ്വതി മന്ത്രം ജപിപ്പിക്കുക. അതൊക്കെ എന്നും ജപിക്കാവുന്ന കാര്യം, വിദ്യാർത്ഥികൾ എന്നും ജപിക്കാവുന്ന കാര്യങ്ങളാണ്. കാരണം ഉത്തരോത്തര അഭിവൃദ്ധി, ഉത്തരോത്തര അഭിവൃദ്ധി, വിദ്യക്കുള്ള അഭിവൃദ്ധി എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പറഞ്ഞാൽ തീരാത്ത അവസ്ഥാവിശേഷമാണ്. കാരണം അത് ഒരു ചെറിയ മെഷീൻ പണി തൊട്ടാണെങ്കിലും അതൊരു ഗ്രൈൻഡിങ് ആണെങ്കിലും അതിനകത്ത് കൂടുതൽ വർക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിലും അതിനകത്ത് എഞ്ചിനീയറിംഗ് വിഭാഗമായാലും ശരി, അക്കാദമിക് വിഭാഗമായാലും ശരി, എന്തൊക്കെ പഠിക്കുക, തൊണ്ണൂറ് വയസ്സെ ആള് ഒരു പുതിയ സംരംഭം പഠിപ്പിക്കണം വിദ്യയായിട്ട് കണക്കൂട്ടണം. അപ്പൊ അത് മാത്രമല്ല, അതിനേക്കാളും ഉപരി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പഠിച്ച സാധനം വേണ്ട പോലെ വേണ്ട സ്ഥലത്ത് ഉപയോഗിക്കണമെങ്കിൽ അതിനും ഈശ്വര കടാക്ഷം എന്ന് പറയുന്ന സാധനം കൂടിയേ തരുള്ളൂ. ഈ പഠിച്ച് പാസ്സായി കഴിഞ്ഞാൽ അത് കൃത്യമായി ഒരു ജോലിയിലേക്ക് എത്തി അതിനകത്ത് ഭൗതികപരമായ നേട്ടം, നല്ല സ്ഥലത്ത് നമുക്കൊരു പ്ലേസ്മെന്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതിനും ഒരു ഈശ്വരാധീനം കൂടിയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് വിദ്യാർത്ഥികൾ എപ്പോ വേണേലും എല്ലാ കാലത്തും അവരുടെ ഒരു ഒരു അവരുടെ ഒരു മാ ഒരു സ്ഥലത്ത് എത്തുന്നിടം വരെ അവര് ഭഗവതി ഉപാസന കൂടുതൽ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ ദക്ഷിണാമൂർത്തികാരകനായി നിൽക്കുന്ന ശിവനാണ്, വിദ്യാരാജ പോലെ ഗുരുപോലെ അർത്ഥിക്കണം കൃഷ്ണനാണ്. ഈ കൃഷ്ണനായാലും ശിവനായാലും ഇവരൊക്കെ മഹാദേവന്റെ ആയാലും ഈ വൈഷ്ണവ സാന്നിധ്യങ്ങളിലായാലും പ്രാർത്ഥനാ കാര്യങ്ങൾ കൂടുതൽ ചെയ്യുമ്പോൾ അതിന് അതുകൊണ്ട് തന്നെയാണ് ഞാൻ പല കഴിഞ്ഞ വീഡിയോകൾ നിങ്ങൾ ചെയ്യൂ ചെയ്യൂ ജപിക്കൂ പ്രാർത്ഥിക്കൂ പോകൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. എന്താ ആ പരമ്പരയുടെ നന്മയാണ് എൻ്റെ ലക്ഷ്യം. ആ പരമ്പരയുടെ നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുക, നല്ലൊരു നല്ലൊരു സന്തതി പരമ്പരയ്ക്ക് നല്ല അഭിവൃദ്ധി ഉണ്ടാവും. അതൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ നിലവിൽ ഈ പരീക്ഷാകാലമായതുകൊണ്ട് എന്ത് സംഭവിച്ചാലും നിങ്ങൾ കുട്ടികളെ ക്ഷേത്രത്തിൽ നിർബന്ധമായിട്ട് വിടുക. എന്ത് സംഭവിച്ചാലും അവരെ രാവിലെ വിട്ടിരിക്കണം. അതുകൂടാതെ നിർബന്ധമായിട്ട് ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, നമശിവായ നാരായണനാമൊക്കെ ജപിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ സം സരസ്വതിയെ നമ്മ ഭഗവതിയെ ഓർത്തുകൊണ്ടൊരു നൂറ്റെട്ട് തട്ട അവരെ സരസ്വതി മന്ത്രം കൂടെ ജപിപ്പിച്ചോളൂ. അപ്പൊ എന്താ കാര്യം എന്ന് വെച്ചാൽ എക്സ്ട്രാ ആയിട്ടൊരു പതിനഞ്ച് ഇരുപത് ശതമാനം അനുകൂലമായ ഘടകങ്ങളും അനുകൂലമായ അവസരങ്ങളും ഇവർക്കുണ്ടാവും, യാതൊരു സംശയവും വേണ്ട. അപ്പൊ അതുകൊണ്ട് കുട്ടികൾ നല്ല രീതിയിൽ എക്സാമൊക്കെ എഴുതി നല്ല മാർക്കോട് കൂടി നമ്മുടെ പരമ്പര നന്നാവട്ടെ എന്ന് ഭഗവതിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.